അവയവ കച്ചവടത്തിനായി ഭാരതത്തിൽ നിന്നും ഇരുപത് പേരെ ഇറാനിലേക്ക് കടത്തിയിട്ടുണ്ടെന്ന് പ്രതി സബിത്ത് നാസറിന്റെ മൊഴി. വിദേശത്തെത്തിച്ചവരിൽ പത്തൊൻപത് പേർ ഉത്തരേന്ത്യക്കാരും ഒരാൾ പാലക്കാട് സ്വദേശിയുമാണ്. അവയവ കച്ചവടത്തിൽ പങ്കാളിയാണെന്ന് കരുതുന്ന എറണാകുളം സ്വദേശിയും പോലീസ് കസ്റ്റഡിയിലുണ്ട്. Angamaly first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
അവയവ കച്ചവടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ടെന്ന കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് തൃശൂർ സ്വദേശി സബിത്ത് പിടിയിലാകുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന അവയവ കച്ചവട റാക്കറ്റിലെ പ്രധാന കണ്ണിയായിരുന്നു സബിത്ത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള സാധാരണക്കാരെ സമീപിച്ച് ചെറിയ തുകകൾ വാഗ്ദാനം ചെയ്താണ് അവയവ കച്ചവടത്തിനായി ഇറാനിൽ എത്തിച്ചിരുന്നത്. അവയവ കച്ചവടത്തിനായി ഇതുവരെ ഇരുപത് പേരെ ഇറാനിലേക്ക് കടത്തിയിട്ടുണ്ടെന്നും ഇതിൽ പത്തൊൻപത് പേർ ഉത്തരേന്ത്യക്കാരും ഒരാൾ പാലക്കാട് സ്വദേശിയുമാണെന്നാണ് സബിത്ത് നൽകിയിരിക്കുന്ന മൊഴി. വൃക്കദാതാക്കളെ ഇറാനിലെ ഫരീദിഖാൻ ആശുപത്രിയിലാണ് എത്തിച്ചിരുന്നത്. അവയവക്കടത്തിലൂടെ ലഭിക്കുന്ന കമ്മീഷനും മറ്റ് കണ്ണികളെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ സബിത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. സബിത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കുന്നുണ്ട്. മുഖ്യ കണ്ണികൾ ഹൈദരാബാദ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പ്രതി നൽകിയ മൊഴി. എൻ ഐ എ അടക്കമുള്ള അന്വേഷണ ഏജൻസികളും അവയവക്കടത്തിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. അവയവ വിൽപ്പനയ്ക്ക് വിദേശത്ത് നിയമ തടസ്സങ്ങളില്ലെന്നായിരുന്നു ദാതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത്. അവയവ കച്ചവട മാഫിയ രണ്ട് കോടി രൂപ വരെ സ്വീകർത്താക്കളിൽ നിന്ന് വാങ്ങിയതായാണ് വിവരം. janam, Kochi.